അബു ഹനീഫ റഹിമഹുല്ല നമ്മൾ പറഞ്ഞു, കാലം കൊണ്ട് നാലിൽ ഒന്നാമൻ അദ്ദേഹമാണ്. അദ്ദേഹം താബിഉ താബിഇയാണ്, ഇന്നതല്ല താബിഇയാണ് എന്നും അഭിപ്രായമുണ്ട്. ചില സ്വഹാബിമാർ അദ്ദേഹം കണ്ടുവെന്ന് പറയപ്പെടുന്നു. അനസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള അവസാന കാലത്ത് മരിച്ച സ്വഹാബിമാരിൽ 6 പേരെ കണ്ടു എന്ന് ചില അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹം കൂടുതൽ സഹവാസമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ കണ്ടുവെന്ന ചരിത്രം ശരിയാണെങ്കിൽ അദ്ദേഹം താബിഇയായി ഗണിക്കപ്പെടും, അല്ലെങ്കിൽ താബിഉ താബിഇയായി ഗണിക്കപ്പെടും. താബിയാണെങ്കിൽ അതിലേറ്റവും താഴെ നിലയിലുള്ള താബിയായിട്ടാണ് കണക്കാക്കപ്പെടുക. കാരണം കൂടുതൽ സ്വഹാബിമാരുമായി സഹവസിക്കാൻ, അവരുമായി ഇടപഴകാനോ അവരിൽ നിന്ന് ദീന് പഠിക്കാനോ ഒന്നും അവസരം കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ താബി ആണെങ്കിൽ തന്നെ അതിനെ സിഗാറു താബിഈൻ, താബികൾ ഏറ്റവും ചെറിയ മർത്തബയിൽ വരുന്ന ഗണത്തിലാണ് അദ്ദേഹം ഉണ്ടെങ്കിൽ തന്നെ എണ്ണപ്പെടുക. അത് തന്നെ സ്ഥിരപ്പെട്ടതല്ല, താബിഉ താബിയാണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം.
താബിഈങ്ങളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ സ്ഥാനത്ത് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ.
അതല്ല, അത് അള്ളാഹത്തെ സ്ഥാനം നമുക്ക് കണക്കാക്കാൻ പറ്റില്ലല്ലോ. അത് ഇതല്ലേ അവരുടെ കാലഘട്ടവും സുഹബത്തും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് സ്വഹാബിമാർ താബിഈങ്ങൾ താബികളൊക്കെ ഇങ്ങനെ 3, 4, 5 കാറ്റഗറി ആയിട്ടൊക്കെ തിരിക്കപ്പെടും.
താബികളുടെ പ്രത്യേക താബികളുണ്ട്.
അങ്ങനെ
സ്വാമികൾക്കുള്ള മാതിരി
പ്രത്യേകത ഉണ്ട്. പക്ഷെ ആ പ്രത്യേകത ഏറ്റവും വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ധാരാളം സഹാബിമാർ സഹവസിച്ച ഒരു താബിഴിയും ഒന്നോ രണ്ടോ സഹാബിമാരെ ജസ്റ്റ് ഒന്ന് കണ്ടുപോകുന്ന താബിഴിയും രണ്ടുപേർക്കും നിലവാരം ഒന്നല്ല. ഇപ്പൊ ഹസൻ ബസ്രി താബിഴിയാണ്, പക്ഷെ 500ഓളം സഹാബിമാരെ കണ്ട് ആ സഹാബത്തിൽ ദീനു പഠിച്ച ആളാണ് ഹസൻ ബസ്രി. അതുകൊണ്ട് അദ്ദേഹം താബിഴികളിൽ പ്രമുഖനാണ്. അപ്പൊ ഹസൻ ബസ്രി പറഞ്ഞു എന്ന് പറയുന്നതും അബു ഹനീഫ പറഞ്ഞു എന്ന് പറയുന്നതും ഒരുപോലെ ആവൂല. ഇത്രയും സ്വഹാബത്തിനെ കണ്ട് ആ സ്വഹാബത്തിൽ നിന്നൊക്കെ മതം മനസ്സിലാക്കിയ ഒരാൾ എന്ന നിലയ്ക്ക് ഇമാം മുജാഹിദ് താബിഴിയാണ്. പക്ഷേ ഇബ്നു അബ്ബാസിന്റെ കൂടെ ഫുൾ ടൈം സന്തത സഹചാരിയായി ഒപ്പം നടന്ന ആളാണ് ഇമാം മുജാഹിദ് റഹിമഹുല്ല. അപ്പൊ അവരൊക്കെ താബിഈങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അതിന്റെ കിബാറു താബിഈൻ, താബിഈങ്ങളിലെ പ്രമുഖന്മാർ, അതിലെ വലിയവർ എന്ന് വിളിക്കപ്പെടുന്ന ഗണത്തിൽ വരുന്നവരാണ് അവരൊക്കെ. ആ ഏറ്റവും വ്യത്യാസം സ്വഹാബത്തിനിടയിലുണ്ടാവും. ഇപ്പൊ നബിയുടെ കൂടെ കുറെ കാലം സഹവസിച്ച സ്വഹാബിയും ഒരിക്കൽ മാത്രം നബിയെ കണ്ട സ്വഹാബിയും, സ്വഹാബി എന്ന നിലയ്ക്ക് എല്ലാവർക്കും ഒരേ സ്ഥാനമുണ്ടെങ്കിലും അതല്ലാത്ത ചില അധിക യോഗ്യതകൾ മറ്റുള്ളവർക്ക് ഉണ്ടാവും. ഇവർക്ക് മോശമാണെന്നല്ല, ഇവർക്കില്ലാത്ത അധിക യോഗ്യതകൾ അല്ലാത്തവർക്ക് ഉണ്ടാവും. അപ്പൊ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, സാബിഖീങ്ങളായ മുഹാജിർ അൻസാരികളും എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. പിന്നെയാണ് വല്ലദീന തബഉഹും എന്ന് പറഞ്ഞത്. അപ്പൊ അവർ പ്രത്യേകത ഉണ്ട് അർത്ഥം. അതേപോലെ മക്കാ ഫത്ഹിന് മുമ്പ് ചെലവഴിച്ചവരും യുദ്ധം ചെയ്തവരും ശേഷം ചെലവഴിച്ചവരും യുദ്ധം ചെയ്തവരും തുല്യമാവുകയില്ല എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പൊ മക്കാ ഫത്ഹിന് മുമ്പ് വന്നവർ ശേഷം വന്നവർ രണ്ടും രണ്ടായിട്ട് ഖുർആൻ തന്നെ പരിചയപ്പെടുത്തി. അതേപോലെ 4 ഖലീഫമാർ, അവർക്കുള്ള സ്ഥാനം മറ്റു സഹാബിമാർക്ക് ഉണ്ടാവുകയില്ല. ബദറിൽ പങ്കെടുത്തവർ അവർക്കുള്ള സ്ഥാനം അല്ലാത്തവർക്ക് ഉണ്ടാവുകയില്ല. അൻസാർ മുഹാജിർക്കുള്ള സ്ഥാനം അതല്ലാത്തവർക്ക് ഉണ്ടാവുകയില്ല.
അതുപോലെ ബൈഅത്തുൽ റിദ്വാനിൽ പങ്കെടുത്തവർ, അവർക്ക് മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്ത കുറേ സ്ഥാനങ്ങൾ അവർക്കുണ്ട്. അപ്പൊ ഇങ്ങനെ പല പല പരിഗണനകളാൽ ഇതിൽ ഫളലുകൾ കൂടുകയും കുറയുകയും ചെയ്യും. എന്നാൽ സ്വഹാബി എന്ന നിലക്കുള്ള ഫളല് എല്ലാ സ്വഹാബിമാർക്കും ഉണ്ടാകും, മറ്റവർക്ക് അധിക യോഗ്യതയാണ്. എന്നപ്പോൾ താബിഈ എന്ന് പറയുമ്പോൾ അല്ലദീന തബഊഹും എന്ന് പറഞ്ഞ ആ താബിഈ, അതേപോലെ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞതിലൊക്കെ വരുന്ന യലൂനഹും അതാ താബിഈ. അപ്പൊ ആ താബിഈ എന്ന ഫضൽ എല്ലാവർക്കും ഉണ്ട്. എന്നാൽ അതിൽ തന്നെ അധിക യോഗ്യതയുള്ള ധാരാളം താബിഴുകളുണ്ട്, അതേപോലെ തബഉ താബികളുമുണ്ട്. അത് കാലഘട്ടം, അറിവ്, സഹവാസം, അവരുടെ പിന്നെ ശിഷ്യന്മാർ, ഉസ്താദുമാർ, ഇതിലൊക്കെ പരിഗണിച്ചുകൊണ്ട് അതിൽ ഏറ്റവും വ്യത്യാസങ്ങൾ വരും. കൈകാര്യം ചെയ്ത മേഖലകൾ, സേവനം ചെയ്ത ഏരിയകൾ, അതിലൊക്കെ അനുസരിച്ച് അവരുടെ ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ അനുസരിച്ച് ഏറ്റവും വ്യത്യാസങ്ങൾ അതിൽ ഉണ്ടാകും. സ്വീകാര്യതയിലൊക്കെ മാറ്റമുണ്ടാകും. ഇപ്പൊ എല്ലാവരും പറയുമ്പോൾ ആവില്ല, ഇപ്പോൾ ഒരു വായത്തിൽ ഇമാം അബൂ ഹനീഫ വന്നു, അല്ലെങ്കിൽ മറ്റു താബിഈ വന്നു എന്ന് വരുമ്പോൾ അതിലൊക്കെ ആ ഉദ്ധരിക്കപ്പെടുന്ന ആശയത്തിന് കൂടി അതിൽ ചില പരിഗണനകൾ ഉണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചെറിയ വശം പറഞ്ഞു. റാവി റിപ്പോർട്ട് ചെയ്ത കാര്യത്തിന് എതിരായി ചെയ്താൽ റാവി റിപ്പോർട്ട് ചെയ്തതാണോ സ്വീകരിക്കേണ്ടത്, അതല്ല റാവി ചെയ്തതാണോ പരിഗണിക്കേണ്ടത് എന്ന ചർച്ച ചെറിയ രൂപത്തിൽ പറഞ്ഞു. അത് ഇന്ന് കുറച്ചുകൂടെ വരുന്നത്.
ഫസ്റ്റ് സ്വഹാബിയാണോ എഴുതി?
ആരായാലും ഹദീസ് റിപ്പോർട്ട് ചെയ്താണ്, സുഹൈബിനെ കൊള്ളുന്നില്ല. പിന്നെ ഹദീസ് കൈമാറി വന്ന ഒരു റിപ്പോർട്ടർ, അപ്പൊ ആ റിപ്പോർട്ടർ അതിനെ ഇത് ചെയ്തായി കണ്ടു, അതാണ് ഇവിടെ കിട്ടിയത് എങ്കിൽ അവിടെ ഏതിനാണ് മുൻതൂക്കം?
ആ റിപ്പോർട്ടിൽ ആര് ചെയ്താലും
ഉസൂൽ ഫിഖിൽ ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ്. കാരണം ഒന്നുകിൽ നമ്മൾ അന്ന് പറഞ്ഞ പോലെ താൻ ഉദ്ധരിച്ചതിന് എതിരായിട്ട് അദ്ദേഹം തന്നെ ചെയ്യാന്ന് പറയുമ്പോൾ ഈ റാവിനെ സ്വീകരിക്കണമെങ്കിൽ അദ്ദേഹം വിശ്വസ്തനാവണം, സത്യസന്ധനാവണം, ഒരുപാട് നിബന്ധന പാലിക്കപ്പെടണം. അങ്ങനത്തെ റാവി ഒരിക്കലും അദ്ദേഹം ഉദ്ധരിച്ച റിപ്പോർട്ടിനെതിരായിട്ട് പ്രവർത്തിക്കൂല. പിന്നെ പ്രവർത്തിച്ചെങ്കിൽ ഇതിനപ്പുറമുള്ള വല്ല ഹദീസും അദ്ദേഹത്തിന് കിട്ടിയത് കൊണ്ടല്ലേ അദ്ദേഹം പ്രവർത്തിക്കുക എന്നാണ് അപ്പൊ അദ്ദേഹത്തെ പറ്റി ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ഈ ചെയ്തിയെ പരിഗണിക്കണമോ, അതല്ല ആ റിപ്പോർട്ടിനെ തന്നെ പരിഗണിക്കണമോ എന്നത് അഭിപ്രായ വ്യത്യാസമുള്ള മേഖലയാണ്. പിന്നെ ഹനഫി മദ്ഹബിലൊക്കെ റാവിയുടെ പ്രവൃത്തിക്കാണ് അവിടെ കൂടുതൽ പ്രാമുഖ്യം. വിശിഷ്യ ആ റാവി കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിക്കുകയും ആ റാവി കർമ്മശാസ്ത്രത്തിൽ അവഗാഹമുള്ള ആളാവുകയും ചെയ്യുകയാണെങ്കിൽ ശേഷം വരുന്നുണ്ട്.